സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടിയായ jasmine jaffar ബിഗ് ബോസിലൂടെ ശ്രദ്ധേയായി മാറിയിരിക്കുകയാണിപ്പോൾ. ഈ സീസണിലെ ശക്തയായ മത്സരാർത്ഥിയായിട്ടാണ് jasmine അറിയപ്പെടുന്നത്. നിലവിൽ ടൈറ്റിൽ വിന്നർ സാധ്യതയുണ്ടായിരുന്ന ജാസ്മിനെ പറ്റി പല കഥകളും പുറത്തിപ്പോൾ പ്രചരിക്കുന്നുമുണ്ട്. അതിലൊന്ന് വിവാഹം മുടങ്ങിയ കഥ തന്നെയാണ്. നേരത്തെ വിവാഹ നിശ്ചയം വരെ നടത്തിയിട്ടും ജാസ്മിൻ്റെ വിവാഹം മുടങ്ങിപ്പോയിരുന്നു. ഇതിനെപ്പറ്റി jasmine തന്നെ അഭിമുഖത്തിൽ തുറന്ന് സംസാരിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ jasmine പറഞ്ഞ വാക്കുകൾ വീണ്ടും പ്രചരിക്കുകയാണ്. ഒപ്പം കല്യാണം മുടങ്ങിയതിനെപ്പറ്റി പ്രചരിച്ച കഥകളിലെ സത്യാവസ്ഥ എന്താണെന്നും തുറന്നു പറയുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായ മൂക്കിൽ ഫെവിക്കോൾ ഒഴിച്ച് വലിച്ചു കളയുന്നൊരു ഹാക്ക് കണ്ടിട്ട് ഞാനും ചെയ്തിരുന്നു. അത് വളരെ നല്ലൊരു അനുഭവമായിരുന്നു. ശരിക്കും അങ്ങനെ ചെയ്തിട്ട് പണി കിട്ടി കേട്ടോ. മൂക്ക് പുകയുകയും അതുകൊണ്ട് ചെയ്യരുതെന്ന് ഞാൻ പറയുകയും ചെയ്തിരുന്നു. പക്ഷേ ആരൊക്കെയോ അത് ചെയ്തിട്ടുണ്ട്. പിന്നെ ചുണ്ടിൽ മൈലാഞ്ചിട്ടിരുന്നു. അടുത്തിടെയും പിന്നെ വർഷങ്ങൾക്ക് മുൻപും ഞാനത് ചെയ്തു നോക്കിയിരുന്നു. 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴാണ് ആദ്യം അങ്ങനെ ഞാൻ ചെയ്യുന്നത്. എന്നിട്ടത് ചുണ്ടിൽ നിന്നും പോയിരുന്നില്ല. ആ സമയത്ത് വീടിൻ്റെ പണി കഴിഞ്ഞ് വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ചുവരൊന്നും തേച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഭിത്തിയിൽ കൊണ്ടുപോയി ഞാൻ എൻ്റെ ചുണ്ടുരച്ചു. ജീവിതത്തിൽ ഏറ്റവും വേദന നിറഞ്ഞ കാര്യം പിതാവിന് ഹാർട്ട് അറ്റാക്ക് വന്നതാണ്. അപ്പോഴൊന്നും കുഴപ്പമില്ലായിരുന്നു. എന്നാൽ അനിയനെ നോക്കണമെന്ന് എന്നോട് പറഞ്ഞപ്പോൾ വല്ലാത്തൊരു വിഷമമായി തനിക്ക്. ഇനി സന്തോഷം നിറഞ്ഞ കാര്യത്തെപ്പറ്റി ചോദിക്കുകയാണെങ്കിൽ അത് വിവാഹ നിശ്ചയം തന്നെയായിരുന്നു. അതെനിക്ക് ഭയങ്കര സന്തോഷം നൽകിയ നിമിഷമായിരുന്നു. ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിരുന്നു. കല്യാണം കഴിക്കുമെന്ന് ഒരിക്കലും ഞങ്ങൾ കരുതിയിരുന്നില്ല. ആർക്കും അതിനോട് താല്പര്യമില്ലായിരുന്നു. ഞങ്ങൾക്കും കെട്ടുമെന്ന പ്രതീക്ഷ പോലുമില്ലായിരുന്നു. പക്ഷേ വിവാഹ നിശ്ചയം നടത്തിയത് വലിയ കാര്യമായി മാറി. എന്നെ മാനേജ് ചെയ്യുക എന്നത് വലിയ ടാസ്ക് തന്നെയാണ്. അഹങ്കാരിയാണെന്നല്ല, ഭയങ്കരമായിട്ടുള്ള വാശിയുണ്ട് തനിക്ക്. തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ ഞാൻ വാശിയുണ്ടാക്കും. ഞാൻ പിടിച്ച മുയലിന് 4 അല്ല 450 കൊമ്പ് എന്ന ചിന്തയാണ് തനിക്ക്. ഞാൻ ഉദ്ദേശിച്ച കാര്യം നടത്തിത്തരിക എന്നതല്ലാതെ വേറെ വഴിയില്ല. പുള്ളിക്കാരനും അതാണ് ചെയ്യുന്നത്. ഞാൻ എന്ത് പറഞ്ഞാലും ശരി ചിന്നു എന്ന് പറയും. വേറെ ആരെങ്കിലും ആയിരുന്നുവെങ്കിൽ എന്നെ കാലിൽ പിടിച്ച് നിലത്തടിച്ചേനെ. ഞങ്ങളുടെ കല്യാണം മുടങ്ങിപ്പോയി. ഇതിനെപ്പറ്റി നാട്ടുകാർ സംസാരിക്കുന്ന ഒരു വോയിസ് എനിക്ക് കിട്ടിയിരുന്നു. ജാസ്മിൻ്റെ കല്യാണം മുടങ്ങിപ്പോയി. 100 പവൻ കൊടുക്കാത്തതിനാലാണ് കല്യാണം മുടങ്ങിയതെന്നാണ് പറഞ്ഞത്. അതറിഞ്ഞിട്ട് വാപ്പയ്ക്ക് ഹാർട്ട് അറ്റാക്ക് വന്നുപോയി എന്നൊക്കെയാണ് പലരും പറഞ്ഞു നടന്നത്. നമ്മൾ മനസ്സിൽ വിചാരിക്കാത്ത കാര്യങ്ങളാണ് പറയപ്പെടുന്നത്. സ്ത്രീധനം കൊടുത്ത് കെട്ടണമെന്നതിനെപ്പറ്റി എനിക്ക് യാതൊരു അഭിപ്രായവുമില്ല. ചിലർ 20 പവനേ കിട്ടിയിട്ടുള്ളൂ, 100 പവൻ കിട്ടിയില്ല എന്നൊക്കെ പറയുന്നത് കേൾക്കാം. ഒരു പവൻ എങ്ങനെ ഉണ്ടാക്കുമെന്ന് ഓർക്കുമ്പോൾ നമുക്കൊക്കെ ടെൻഷനാണ്.
പിന്നെ അവരുടെ മക്കളെ കെട്ടിക്കുമ്പോൾ ഇതൊന്നും പാടില്ല, വാങ്ങുന്നതിന് കുഴപ്പവുമില്ല എന്നാണ് jasmine അന്ന് തുറന്നു പറഞ്ഞിരുന്നത്. ഇപ്പോൾ വീണ്ടും ജാസ്മിൻ്റെ വാക്കുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറുകയാണ്.